നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മൾ BPCL ഒരു പർച്ചേസ് നടത്തിയിട്ടുണ്ട്. അത് 38 ക്വാണ്ടിറ്റി തന്നെയാണ് ഇന്നലത്തെ പോലെ. അപ്പോൾ അത് ഡൗൺ സൈഡ് തന്നെ ഇന്നും പോകും എന്നൊരു പ്രതീക്ഷയിൽ നമ്മൾ ഷോർട്ട് സെല്ലാണ് ചെയ്തേക്കുന്നത്. ബാക്കി ഇനിയിപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ റെസിസ്റ്റൻസ് ലൈനിൻ്റെ ആക്ച്വലി താഴത്താണ് നമ്മുടെ സ്റ്റോപ്പ് ലോസ് വരുന്നത്. എന്തായാലും താഴോട്ട് തന്നെ ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടം വരെ കിട്ടുന്ന 1:2.5 ആണ്. നമുക്ക് ഇന്നലത്തെ പോലെ 1:1 ഒന്ന് അടയാളപ്പെടുത്തിയേക്കാം. ഇവിടെയാണ് 1:1 വരുന്നത്. 42 40. ഇനി 1:2 ഒന്ന് നോക്കാം. 1:2 വരുന്ന ഇവിടെ വരെയാണ്, 39 10. ഇനി നമ്മുടെ ആക്ച്വൽ ടാർഗറ്റ് ഇവിടം വരെയാണ് റെസിസ്റ്റൻസ് ലൈനുള്ളത്. അതിനെയും ബ്രേക്ക് ചെയ്താൽ നമുക്ക് 1:3 വരെ ഇവിടെ എടുത്തുകൊണ്ട് ഇന്ന് സ്റ്റോപ്പ് ചെയ്യാം. 1:3 അതും കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുവാണ്. 35 75. ഓക്കെ, ഇനി എന്താ സംഭവിക്കുന്നതെന്ന് നോക്കിയിട്ട് ഞാനിനിയിപ്പോൾ സ്റ്റോപ്പ് ലോസ് ഓർഡറും ടാർഗറ്റ് ഓർഡറും ഇടും. അപ്പോൾ അതിന് ശേഷം എന്താ സംഭവിക്കണമെന്ന് നിങ്ങളെ പിന്നീട് അറിയിക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇപ്പോൾ ടാർഗറ്റ് ഓർഡറും സ്റ്റോപ്പ് ലോസ് ഓർഡറും വെച്ചു. അപ്പോൾ നമ്മുടെ പൊസിഷൻ പ്രോഫിറ്റിലാണ്. അപ്പോൾ ഇന്നലത്തെ പോലെ തന്നെ അതൊരു മൂവ് താഴേക്ക് നടത്തിയാൽ ഇപ്പോൾ 1:2 അത് എത്തിക്കഴിഞ്ഞാൽ നമ്മളിപ്പോൾ <clears throat> trial ചെയ്യും. 1:2 എത്താനായിട്ട് ഇവിടെ കുറച്ചും കൂടെ അത് മൂവ് ചെയ്യണം. ഇവിടം വരെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ സ്റ്റോപ്പ് ലോസ് എടുത്ത് നമ്മുടെ ബ്രേക്ക് ഈവനിലേക്ക് വെക്കും. അപ്പോൾ ബ്രേക്ക് ഈവൻ എത്രയാണെന്ന് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അതായത് നമുക്കിവിടെ സെറോദയുടെ ബ്രോക്കറേജ് കാൽക്കുലേറ്റർ ഇതിനകത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ എടുത്ത പ്രൈസ് എത്രയാണെന്ന് നോക്കുക. നമ്മളിന്ന് എൻട്രി എടുത്തേക്കുന്നത് 645 രൂപ 75 പൈസക്കാണ്. അപ്പോൾ ഇവിടെ ആ പ്രൈസ് അടിച്ചു കൊടുക്കുക, 645 രൂപ 75 പൈസ, 645.75. അതെ.
അപ്പോൾ ഇനി അതേ പ്രൈസിന് തന്നെ നമ്മൾ വിൽക്കുന്നു എന്ന് കരുതുക, 645.75. അപ്പോൾ നമ്മുടെ ക്വാണ്ടിറ്റി 38 എണ്ണമാണ്, 38. അപ്പോൾ നമുക്കിന്ന് ചാർജസായിട്ട് വരുന്നത്, അതായത് എക്സ്ചേഞ്ചിന് കൊടുക്കേണ്ട ചാർജസ് ഉണ്ട്, പ്ലസ് ബ്രോക്കറേജ് ഉണ്ട്, എല്ലാം കൂടെ നമുക്ക് വരുന്നത് 26 രൂപയാണ് ഈ ഒരു ട്രേഡിന് എക്സ്പെൻസ് വരുന്നത്. അപ്പോൾ ഈ 26 രൂപ നമുക്ക് കിട്ടാൻ, അതായത് നമ്മുടെ കയ്യിൽ നിന്ന് പോകാതെ അത് ലാഭമായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ പോയിൻറ്റ്സ് ടു ബ്രേക്ക് ഈവൻ, ലാഭമില്ല നഷ്ടമില്ലാതെ ഇത് വിൽക്കണമെങ്കിൽ 69 പൈസ പ്രോഫിറ്റ് കിട്ടിയാൽ നമ്മൾ നെറ്റ് ചാർജ് എല്ലാം കഴിഞ്ഞിട്ട് പ്രോഫിറ്റിൽ വരും. ഓക്കെ, അപ്പോൾ അതറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളത് നോക്കിയത്. അതായത് നമ്മളിനി ബ്രേക്ക് ഈവനിലേക്ക് വെക്കുക എന്ന് പറയുമ്പോൾ ഇവിടെ 1:2 ടച്ച് ചെയ്തു. അപ്പോൾ നമ്മൾ ഇതിനെ എടുത്ത് ബ്രേക്ക് ഈവനിലേക്ക് വെക്കും. അപ്പോൾ നമ്മൾ എടുത്തേക്കുന്ന വില എത്ര? 645 രൂപ 75 പൈസ ആണെങ്കിൽ 1 രൂപ കൂട്ടിയിട്ട്, ഇപ്പോൾ 69 പൈസ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ലാഭത്തിലാവും. അപ്പോൾ 1 രൂപ കൂട്ടിയിട്ട് നമ്മൾ 64 രൂപ 75 പൈസയിലേക്ക് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് വന്ന് ട്രിഗറായി സ്റ്റോപ്പ് ലോസ് ഹിറ്റായാലും നമ്മുടെ കയ്യിൽ നിന്നൊന്നും പോകത്തില്ല. ഇൻക്ലൂഡിങ് ട്രേഡിന് വന്ന ചിലവടക്കം നമുക്ക് പ്രോഫിറ്റായിട്ട് അവിടെ കിട്ടും. ഓക്കെ, അപ്പോൾ ഇതെന്താവുമെന്ന് നോക്കിയിട്ട് ഞാൻ നിങ്ങളെ അറിയിക്കാം. സെക്കൻഡ് ക്യാൻഡിൽ നമ്മളിപ്പോൾ കാണുന്നത് ഒരു പച്ച ക്യാൻഡിലാണ്. അതിൻ്റെ കാരണം ഒരുപക്ഷെ ആ താഴത്തേക്ക് ഫോള് ചെയ്തപ്പോൾ കുറേ ആൾക്കാർ 1:1 അല്ലെങ്കിൽ എത്രയാണോ കിട്ടിയത് അത്രയും വെച്ചിട്ട് അവിടെ കുറച്ച് ആൾക്കാർ പ്രോഫിറ്റ് ബുക്കിംഗ് നടത്തിയിട്ടുണ്ടാവാം. അതുകൊണ്ടാവാം ഇവിടെ ഒരു പച്ച ക്യാൻഡിൽ വന്നേക്കുന്നത്. ഒപ്പം ഇതിൻ്റെ മുകളിൽ നിന്ന് താഴത്തേക്കുള്ള വിക്ക് കുറച്ച് വലിയ വിക്കാണ്. സോ that അവിടെ ഹ്യൂജ് സെല്ലിങ് നടന്നിട്ടുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു ക്യാൻഡിലിനെയും കൂടെ റിവേഴ്സ് ചെയ്ത് താഴത്തേക്ക് പോയി കഴിഞ്ഞാൽ അത് താഴത്തേക്കൊരു വലിയ ഫോൾ ഒരു പക്ഷേ തന്നേക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. നമ്മുടെ ടാർഗറ്റ് 1:3 ആണ്. അതായത് 1.5% ആണ് പ്രോഫിറ്റ് നമ്മൾ നോക്കുന്നത്. ഇല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് 1:2 എങ്കിലും നമുക്ക് കിട്ടണം. അപ്പോൾ 1:2 ടച്ച് ചെയ്താൽ നമ്മൾ ട്രയലിങ് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ അത് കുറച്ചൊന്ന് മാർക്കറ്റ് മൂവ് ചെയ്തിട്ട് ഞാൻ അറിയിക്കാം. ഓക്കെ, നമ്മൾ ഇപ്പോൾ ലോസിലേക്കാണ്. അപ്പോൾ സ്റ്റോപ്പ് ലോസിൻ്റെ അടുത്തേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. മേ ബി ഇന്നൊരു പക്ഷേ നമുക്ക് സ്റ്റോപ്പ് ലോസ് ഇപ്പോൾ കിട്ടിയേക്കാം. അപ്പോൾ ഇന്നത്തെ ഓപ്പണിംഗ് ക്യാൻഡലിൻ്റെ ഹൈയെ ബ്രേക്ക് ചെയ്ത് ക്ലോസ് ചെയ്തായിരുന്നു. സോ ഇന്നത്തെ മൊമെൻറ്റം ഒരു പക്ഷേ മുകളിലേക്കായി മാറിയേക്കാം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്കിന്ന് സ്റ്റോപ്പ് ലോസ് ആയിരിക്കും കിട്ടുന്നത്. അതിപ്പോൾ എന്ത് തന്നെയായാലും നമുക്കതിനകത്തൊന്നും ചെയ്യാനില്ല, നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യട്ടെ, എന്നിട്ട് നിങ്ങളെ അറിയിക്കാം. ഓക്കെ, ഒരു പക്ഷേ നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഇപ്പോൾ തന്നെ ഹിറ്റായേക്കാം. നമുക്കൊന്ന് നോക്കാം. 48.90, 49-ലാണ് നമ്മുടെ സ്റ്റോപ്പ് ലോസ്. ഈ ക്യാൻഡിൽ ക്ലോസ് ആവാൻ ഇനി ഒരു മിനിറ്റിന് മേളിലുണ്ട്. അത് ഹിറ്റായി. അപ്പോൾ നമുക്കിന്ന് സ്റ്റോപ്പ് ലോസ് ആണ്. അപ്പോൾ ലോസിൽ ഇന്ന് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ ടാർഗറ്റ് ഓർഡർ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് ഇമ്മീഡിയറ്റ്ലി തന്നെ ക്യാൻസൽ ചെയ്തേക്കുക. Confirm cancel. Okay. അപ്പോൾ ഇതൊക്കെ നമ്മൾ വരച്ചത് അതിൻ്റെ 1:1, 1:2 ഒക്കെയാണ്. 1:2 ഇന്ന് ടച്ച് ചെയ്തില്ല. 1:1 കവർ ചെയ്തിട്ടത് തിരിച്ചു പോവുകയാണ് ചെയ്തത്. 1:2 ടച്ച് ചെയ്തിരുന്നെങ്കിൽ നമ്മളിന്ന് സ്റ്റോപ്പ് ലോസ് ട്രയൽ ചെയ്തേനെ. അങ്ങനെയാണെങ്കിൽ നമ്മൾ ലോസിലേക്ക് പോകില്ലായിരുന്നു. പക്ഷേ ഇനിയും ഇപ്പോൾ ഇന്നൊരു സാധ്യതയുള്ളത് ഇത് ഈ ഒരു പ്രൈസ് ആക്ഷൻ ലൈൻ ടച്ച് ചെയ്തിട്ടൊരു പക്ഷേ തിരിച്ച് പോന്നേക്കാം, നമുക്കറിയത്തില്ല. പക്ഷേ നമുക്ക് കൊടുക്കാനുള്ളത് 3 രൂപ 30 പൈസ, 0.5% നമുക്ക് കൊടുക്കാനുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മളത് കൊടുത്തിട്ടിങ്ങ് പോരുവാണ്. കാരണം നമുക്ക് ഷെയർ മാർക്കറ്റിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ കൺട്രോളിലല്ല ഒരു കാര്യവും. മാർക്കറ്റിൽ നിന്ന് എത്ര പ്രോഫിറ്റ് നമുക്ക് തരും നമുക്കറിയത്തില്ല, മാർക്കറ്റ് എത്ര മൂവ് ചെയ്യും നമുക്കറിയത്തില്ല. നമ്മൾ എൻട്രി എടുക്കുന്ന നിമിഷം തൊട്ട് പിന്നീട് അങ്ങോട്ട് ഏത് നിമിഷം മാർക്കറ്റ് എന്ത് ചെയ്യുമെന്ന് ലോകത്തൊരാളെ കൊണ്ടും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. സോ ആകപ്പാടെ ഒരേ ഒരു കാര്യം മാത്രമേ നമ്മുടെ കൺട്രോളിലുള്ളൂ, അത് മറ്റൊന്നുമല്ല, നമ്മുടെ കയ്യിൽ എത്ര രൂപയുണ്ട് അതിൽ നിന്ന് എത്ര രൂപ മാർക്കറ്റിന് ഒരു ദിവസം കൊടുക്കാൻ പറ്റും, അത് മാത്രമാണ് നമ്മുടെ കൺട്രോളിലുള്ളത്. സോ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന തുക എന്ന് പറയുന്നത് നമ്മൾ ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ 5000 രൂപയുടെ ട്രേഡ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിനകത്തുനിന്നൊരു 0.5% കൊടുക്കാം. ഇവിടെ 123 രൂപയാണ് ഇന്ന് നമ്മൾ മാർക്കറ്റിന് കൊടുത്തേക്കുന്നത്. അപ്പോൾ ലോസ് അത്ര എടുത്തുകൊണ്ട് നമ്മൾ സ്റ്റോപ്പ് ചെയ്തു. ഇവിടെ നമ്മളിന്ന് എടുക്കാനായിട്ട് നമുക്ക് എക്സ്പെൻസ് വന്നിട്ടുണ്ടായിരുന്നു, ഞാനൊന്ന് കാണിക്കാം. 38 ക്വാണ്ടിറ്റിയാണ്, 4933 രൂപയ്ക്കാണ് നമ്മൾ ഏകദേശം അത് ബൈ ചെയ്തേക്കുന്നത്. അപ്പോൾ 5000 രൂപയ്ക്കടുത്ത് നമ്മൾ ബൈ ചെയ്തു. അതിനുശേഷം നമുക്ക് കൊടുക്കാമായിരുന്ന സ്റ്റോപ്പ് ലോസ് നമ്മൾ വെച്ചു. അപ്പോൾ ഇത് ഹിറ്റ് ചെയ്തിട്ട് ഇനി മാർക്കറ്റ് ഇങ്ങോട്ട് വലിയ ഒരു മൂവ് താഴത്തേക്ക് നടത്തിയേക്കാം, അതല്ലെങ്കിൽ തിരിച്ച് മേളിലേക്ക് പോയേക്കാം, ഇതൊന്നും നമുക്കറിയത്തില്ല. അപ്പോൾ നമ്മളെന്താ കൺട്രോളിലുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ നിന്ന് എത്ര പൈസ കളയാം അത് മാത്രമേ നമ്മുടെ കൺട്രോളിലുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മളെന്താ ചെയ്യുന്നത്, നമ്മുടെ കൺട്രോൾ എന്താണോ എന്തിലാണോ നമുക്ക് കൺട്രോളുള്ളത് അത് സ്ട്രിക്റ്റായിട്ട് നമ്മൾ ഫോളോ ചെയ്യുക. അപ്പോൾ ഇവിടെ കണ്ടു നമ്മൾ 100 രൂപ 123 രൂപ സ്റ്റോപ്പ് ലോസ് കൊടുത്തു. അപ്പോൾ ഇനി മാർക്കറ്റിൽ എന്ത് സംഭവിച്ചാലും അത് നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല. ഒപ്പം തന്നെ മാർക്കറ്റ് ഇങ്ങോട്ടേക്ക് എത്ര മൂവ് ചെയ്താലും നമ്മൾ ഈ പറയുന്ന പോലെ 1:3 എടുത്തുകൊണ്ട് പോരുമായിരിക്കും. അപ്പോൾ നമുക്ക് ലോസ് സംഭവിക്കുമ്പോൾ ഒരു പോർഷൻ മാത്രം നമ്മൾ ലോസ് എടുക്കുക, പ്രോഫിറ്റ് സംഭവിക്കുമ്പോഴൊക്കെ മിനിമം 2 പോർഷനെങ്കിലും എടുത്തുകൊണ്ടിരിക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് 100 ട്രേഡ് എടുത്താൽ 40 ട്രേഡ് മാത്രം സക്സസ് ആയാൽ നമുക്ക് വലിയൊരു പ്രോഫിറ്റിലേക്ക് വരാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ ട്രേഡ്. അപ്പോൾ ഇന്നത്തെ ട്രേഡ് കഴിഞ്ഞിരിക്കുവാണ്. ഇനി നമുക്ക് നാളെ നോക്കാം. Okay, thank you.